കൊല്ലത്ത് 45 ഗ്രാം MDMA-യുമായി യുവതിയും യുവാവും പിടിയിൽ. എറണാകുളം വൈപ്പിൻ സ്വദേശി ആര്യ, kollam മാടൻനട സ്വദേശി റെജി എന്നിവരാണ് പിടിയിലായത്. MDMA എത്തിച്ചത് സിനിമാ മേഖലയിലേക്കെന്ന് സംശയം. കഴിഞ്ഞ ദിവസം രാത്രി 11:30-ഓടെയാണ് 45 ഗ്രാം MDMA-യുമായി ആര്യയും റെജിയും പിടിയിലാകുന്നത്. വെള്ളയമ്പലത്തുള്ള ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചിറങ്ങിയ ഇവരിൽ സംശയം തോന്നിയ kollam ഡാൻസാഫ് ടീം പരിശോധന നടത്തിയത്. ഇതോടെ കാറിൽ നിന്നും MDMA കണ്ടെടുത്തതോടെയാണ് ഇവർ പിടിയിലാവുന്നത്. പോലീസ് ജീപ്പിൽ വരുന്ന പ്രതികളുടെ ചിത്രം പകർത്താൻ ശ്രമിച്ച പ്രാദേശിക ക്യാമറാമാന് നേരെ അസഭ്യം പറയുകയും കുപ്പി വലിച്ചെറിയുകയും ചെയ്തു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന റെജി ആ മേഖലയിലേക്ക് വിതരണം ചെയ്യുന്നതിനായി എത്തിച്ചതാണോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. kollam ഡാൻസാഫ് ടീമിലെ SI Kannan, ASI Baiju, Sinu, Manu, Sunil എന്നിവരടങ്ങുന്ന ടീമാണ് പ്രതികളെ പിടികൂടിയത്. കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരെയും kollam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു.